എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ് നമ്മൾ. ഇന്ന് നമുക്ക് വായിക്കാനുള്ളത് നാലാമത്തെ സ്കന്ധത്തിലെ എട്ടാമത്തെ അധ്യായം തന്നെയാണ്. അറുപത്തിനാലാമത്തെ ശ്ലോകം മുതൽ വായിക്കണം. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദോവാച രാജൻ കിം ധ്യായസേ ദീർഘം മുഖേന പരിശുഷ്യതാം കിം വാ നരിക്ഷ്യതേ കാമോ ധർമ്മോ വാർത്തേന സംയുതകാം. രാജോവാച സുതോ മേ ബാലകോ ബ്രഹ്മൻ സ്ത്രൈണേനാകരുണാത്മനാം നിർവാസിത പഞ്ചവർഷ സഹമാത്രാ മഹാൻ കവീം അപ്യനാഥം വനേ ബ്രഹ്മൻ മാസ്മാധന്ത്യാർഭകം വൃഗാം ശാന്തം ശയാനം ശുദീതം പരിപ്ലാനമുഖാംബുജം. അഹോ മേം ബദദൗരാത്മ്യം ശ്രീജിതസ്യോപധാരയാം യോ അംഗം പ്രേംണാം രുരുക്ഷന്തം നാഭ്യനന്ദസത്തമഃ. നാരദോവാച മാമാം ശുചസ്വതനയം ദേവഗുപ്തം വിശാംപദേ തൽപ്രഭാവമവിജ്ഞായാം പ്രവങ്ക്തേ യദൃശോപജഗത്. സുദുഷ്കരം കർമ്മ കൃത്വാം ലോകപാലൈരഭിപ്രഭോ ഐഷത്യചിരതോ രാജൻ യശോ വിപുലയം സ്തവഃ. മൈത്രയോവാച ഇതി ദേവർഷിണാം പ്രോക്തം വിസ്തൃത്യ ജഗതീം പതീം രാജലക്ഷ്മീമനാദൃത്യാം പുത്രമേവാന്വചിന്തയത്. തത്രാഭിഷിക്തപ്രയതസ്താമുപോഷ്യ വിഭാവരീം സമാഹിതപരിചര ദൃഷ്ട്വാ ദേശേന പുരുഷം ത്രിരാത്രാന്തീം ത്രിരാത്രാന്തീം കപിതബദരാശനഹാം ആത്മവൃത്യാനുസാരേണ മാസം നിന്യർച്ചേൻ ഹരീം. ദ്വിതീയം ച തഥാ മാസം ഷഷ്ടം ഷഷ്ഠേ അർഭകം ദിൻ അർഭകോ ദിനേ തൃണപർണാദിഭിശീർണേ കൃതാന്നോഭ്യർച്ചയദ്ധ്രുവം. തൃതീയം ച ചനയന്മാസം നവമേ നവമോ നവമേഹനീം അഭക്ഷ ഉത്തമശ്ലോകമുഭാവത്സാമാദിനാഹാം. ചതുർത്ഥമപി വൈ മാസം ദ്വാദശേ ദ്വാദശേഹനീം വായുഭക്ഷോ ദ്വിജശ്വാസോ ധ്യായൻ ദേവമധാരയത്. പഞ്ചമേ മാസ്യനുപ്രാപ്താം ജിതശ്വാസോ നൃപാത്മജഃ ധ്യായൻ ബ്രഹ്മപദൈകേന തസ്ഥൗ സാണുരിവാജലഃ. സർവതോ മനാഗൃഹ്യ ഹൃദി ഭ്രൂതേന്ദ്രിയാശയം ധ്യായൻ ഭഗവതോ രൂപം നാദ്രാക്ഷീത് കിം ചനാപരം. ആധാരം മഹദാദീനാം പ്രധാനപുരുഷേശ്വരം ബ്രഹ്മധാരയമാണസ്യ ത്രയോ ലോകാംശഗംഭീരേ.
യഥൈകപാദേന സ പാർത്ഥിക പാർത്ഥിവാർഭകകാം തസ്ഥൗ തദങ്കുഷ്ടനിപീഡിതാം മഹീം നനാമ തത്ര ദമിഭേന്ദ്രധിഷ്ഠിതാം തരീവ സേവ്യേ തരത പദേ പദേ. തസ്മിന്നഭിധ്യായതീം വിശ്വമാത്മനോ ദ്വാരം നിരുദ്ധ്യ സുമനന്യയാം ധിയാം ലോകാം നിരുച്ഛാസ നിപീഡിതാദൃശം സലോകപാലാൻ ശരണം യയുർഹരീം ദേവാവൂജും നൈവം വിദാമോ ഭഗവൻ പ്രാണരോധം ചരാചരസ്യാഖിലസത്വദാംനഃ വിദേഹി തന്നോ വിജിനാധിമോക്ഷം പ്രാപ്താ വയം ത്വാം ശരണം ശരണ്യം. ശ്രീഭഗവാനുവാച മാമേഷ്ടബാലം തപസോ ദുരത്യയാ നിവർത്തയിഷ്യേം പ്രതിയാത സദാ മാം. യതോ ഹി വ പ്രാണനിരോധാസീം ഔത്താനപാതിർമയി സംഗതാത്മാ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ധ്രുവചരിതേ അഷ്ടമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥവും കാര്യങ്ങളും നോക്കാം. അപ്പോൾ നമ്മളെവിടെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ധ്രുവൻ്റെ കഥ അല്ലേ? ധ്രുവൻ തൻ്റെ പ്രതിസന്ധിയെ എങ്ങനെ തരണം ചെയ്ത് ഉന്നതമായി എന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉന്നത പദവിയിലെത്തി. എന്താണ് ചെയ്തത് ധ്രുവൻ? ആ അച്ഛൻ്റെ മടിയിലിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവമാ അപമാനം തോന്നിയപ്പോൾ ആ ചെറിയ ബാ ബാലനായ ആ ധ്രുവൻ്റെ മനസ്സിലൊരു വൈരാഗ്യം വന്നു, എങ്ങനെയും എനിക്ക് നഷ്ടപ്പെട്ടത് നേടിയെടുക്കണം. നമ്മളെപ്പോഴും നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും ധ്രുവൻ്റെ കഥയാണ് ഓർക്കേണ്ടത്. അതുപോലെ നമ്മൾ പറയില്ലേ, എന്തെങ്കിലും ഒരു പരിശ്രമിച്ചിട്ട് പരാജയത്തിൽപ്പെട്ടാൽ വീണ്ടും പരിശ്രമിക്കാനുള്ള ഒരു, അതായത് നമ്മൾ ഭഗവാനെ വിളിക്കുമ്പോൾ ഭഗവാൻ വന്ന് നമ്മുടെ കാര്യം ചെയ്തു തരില്ല, ഭഗവാൻ അതിനുള്ള ബുദ്ധി നമുക്ക് തരുള്ളൂ. നമുക്ക് എന്ത് തരുള്ളൂ? അത് ചെയ്യാനുള്ള ബുദ്ധിയോഗം തന്ന് നമ്മളെ അനുഗ്രഹിക്കും. അതുപോലെ നമ്മുടെ ശക്തി തന്ന് നമ്മളെ അനുഗ്രഹിക്കും. നമ്മളെപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? ശക്തി തരൂ ഭഗവാനെ, ബുദ്ധി തരൂ ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അതുമാതിരി ശക്തി തരൂ ഭഗവാനെ, ബുദ്ധി തരൂ ഭഗവാനെ, വിശ്വാസം തന്ന് രക്ഷിക്കൂ ഭഗവാനെ. ഇങ്ങനെയാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. വിശ്വാസം നഷ്ടപ്പെടാൻ പാടില്ല. നമ്മൾക്ക് നമ്മളിലുള്ളൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ വിശ്വാസം ഉണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടാൽ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പറ്റും, പറ്റുമെന്ന് പറഞ്ഞാൽ പറ്റും. അതാണ് അവിടെയാണ് അത് ആ ഒരു ലിങ്കാണത്. അത് നമ്മൾക്ക് നമ്മുടെ ആത്മവിശ്വാസം, നമ്മളെല്ലാം ഒക്കെ ചെയ്യുന്നത് ഈശ്വരനാണെന്നുള്ള ആ വിശ്വാസം നമുക്ക് വരും. അപ്പം നമ്മൾക്ക് എന്ത് വരില്ല, ആ ഒരു നെഗറ്റീവ് മൈൻഡ് വരില്ല. ഈ ഇപ്പോൾ ഒരു പ്രാവശ്യം പരാജയപ്പെട്ടാൽ പിന്നീട് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റണമെങ്കിൽ എന്ത് വേണം? ആ ഇങ്ങനെ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം വേണം. അപ്പം ധ്രുവന് ഭഗവാൻ ഒരുപാട്, നമ്മളത് പെട്ടെന്നൊന്നും കിട്ടുന്നതല്ല. ധ്രുവൻ എന്തുമാത്രം, ധ്രുവൻ ഒരുപാട് തപസ് ചെയ്ത് ഒടുവ എന്താ ചേച്ചി എന്നാ പറയണത്? വെള്ളം, ആദ്യം വെള്ളം കുടിച്ചുകൊണ്ട് കഠിന തപസ്, നമ്മൾ പുരാണത്തിലൊക്കെ കാണുന്നില്ലേ, കഠിന തപസ് ചെയ്തു എന്നിട്ട് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി കാര്യം നേടി എന്നൊക്കെ. എന്താണ് അതിലൊരർത്ഥമുണ്ട്? അതിൻ്റെ ഉള്ളിൽ ഭഗവാൻ ധ്രുവൻ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഭഗവാൻ നേരെ മുന്നിൽ ശംഖുചക്ര ഗദാധാരിയായി വന്ന് നിന്നു എന്നാണ്? ഒരിക്കലും ഏത് പുസ്തകത്തിലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഭഗവാൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയല്ല ചെയ്യുക, നമ്മുടെ കണ്ണുകൊണ്ടല്ല നമ്മൾ ഭഗവാനെ കാണുന്നത്. ഭഗവാനെ ധ്രുവൻ പ്രത്യക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആ ഉള്ളിൽ ആ ശക്തി കിട്ടുകയാണ്, കോൺഫിഡൻസ് കിട്ടുകയാണ്, നമ്മുടെ അധൈര്യം പോവുകയാണ്. നമ്മൾക്ക് എന്തിനും ഒരു പേടി ഉണ്ടാവില്ലേ? എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പോകുമ്പോൾ ശരിയാവോ ശരിയാവില്ലേ, അയ്യോ ഞാൻ ചെയ്താൽ ശരിയാവോ, ഞാൻ ചെയ്താൽ അത് ശരിയാവില്ല, അത് ഫെയിലായി പോകും, എനിക്കത് പറ്റില്ല, ഇങ്ങനെയൊക്കെയുള്ള വിചാരം നമ്മൾക്ക് വരും. എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ പിന്മാറും, പിൻവാങ്ങും. അതുപോലെ നമ്മൾ ഡിപ്രഷനിലേക്ക് പോകും. അങ്ങനെ പോവാതിരിക്കാനുള്ള ഒരു ശക്തിയാണ് നമ്മൾ ധ്രുവൻ്റെ കഥയിലൂടെ ആർജിച്ചെടുക്കുന്നത്. അതായത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ ഉള്ളിലിരിക്കുന്ന ആ എനോർമസ് ആയ എനർജി, അതായത് ശാസ്ത്രജ്ഞന്മാർ വരെ പറഞ്ഞിട്ടുള്ളതാണ്, ന്യൂട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ ശക്തിയെക്കുറിച്ച്. ഒരു എനർജി എത്ര ഒരുപാട് എനർജി നമ്മുടെ ശരീരത്തിലുണ്ട്, ശക്തി നമ്മുടെ ശരീരത്തിലുണ്ട്. അതായത് യോഗയിലൂടെ ശക്തി വീണ്ടെടുക്കാൻ പറ്റിയോ? നമ്മൾ പറയില്ലേ നിത്യാഭ്യാസി ആനയെ എടുക്കുന്നൊക്കെ പറയില്ലേ, നിത്യം നമ്മൾ അഭ്യസിക്കണം. പക്ഷേ അതായത് യോഗാഭ്യാസത്തിലൂടെ നമ്മൾ പറയാറില്ലേ, ഓരോരുത്തർക്ക് സിദ്ധി കിട്ടി, അവർ വിചാരിച്ചാൽ അത് സാധിക്കും ഇത് സാധിക്കും എന്നൊക്കെ നമ്മൾ കഥകളിലൊക്കെ വായിച്ചിട്ടില്ലേ, അതൊക്കെ ഉള്ളതാണ്. പക്ഷേ ആ യോഗം എങ്ങനെയായിരിക്കണം യോഗ ചെയ്യേണ്ടത്? അത് അത്രത്തോളം ശക്തമായി ചെയ്യണം. ഇവിടെ അതിൻ്റെ അർത്ഥം എന്താ? നമ്മളിപ്പോൾ ധ്രുവനെ മാതിരി ഒരു കാലിൽ നിന്നുകൊണ്ട് ധ്രുവൻ വെള്ളം പോലും കുടിക്കാണ്ട് ഒറ്റക്കാലിൽ തപസ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ തപസ് ചെയ്തപ്പോൾ വായു തന്നെ നി നിരോധിച്ചു നിരോധിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. എല്ലാം ധ്രുവ അതായത് ലോകം മുഴുവനും ഈശ്വരനിലാണല്ലോ. ആ ഈശ്വരനെ ധ്രുവൻ തൻ്റെ മനസ്സിലേക്ക് എടുത്തപ്പോൾ മുഴുവൻ മുമ്പ് എല്ലാ മൈൻഡും ഒന്നാണ്. അതാണ് നമ്മൾ ആ ലെവലിലാണ് നമ്മൾ എത്തേണ്ടത്. എല്ലാ മനസ്സുകളും നിശ്ചലമായി, വായു നിശ്ചലമായി, എല്ലാം പ്രകൃതി അങ്ങനെ നിശ്ചലമായി. അപ്പോൾ എല്ലാവരും ദേവന്മാരെല്ലാവരും കൂടി ഭഗവാന്റെ അടുത്ത് പോയി. അയ്യോ എന്താണിത് ഭഗവാനെ, എല്ലാം നിശ്ചലമായി, ഞങ്ങൾക്ക് ശ്വസിക്കാൻ പറ്റണില്ലല്ലോ, എന്താ സംഭവിച്ചത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഭക്തനായ ധ്രുവൻ എന്നെ മനസ്സിലാക്കിയിരിക്കണൂന്ന്, എന്നെ മനസ്സിലാക്കാൻ വേണ്ടി തപസ് ചെയ്യാണ്. അപ്പോൾ ആ തപസ്സിൻ്റെ ശക്തി കൊണ്ടാണ് പ്രകൃതി പോലും സ്തംഭിച്ചത്. ഭഗവാനാണല്ലോ എല്ലാവിടെയും നിറഞ്ഞു നിൽക്കുന്നത്. ആ ഭഗവാനെയാണ് ആഗിരണം ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ശക്തിയെ നമ്മൾ ആഗിരണം ചെയ്യണം എന്നാ പറയുന്നത്.
അങ്ങനെ ആകിരണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയാലാണ് നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും സാധ്യമാവും. അപ്പോൾ അതെങ്ങനെ ഒറ്റക്കാലിൽ തപസ് ചെയ്യണോ അതിന്? അങ്ങനെയാണോ നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്? ഇവിടെ ഭാഗവതത്തിലും ഭഗവത്ഗീതയിലൊക്കെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഉള്ളിലുള്ളിൽ മീനിങ്സ് ഉണ്ട്. നമ്മളൊരു രണ്ട് വരി എടുത്താൽ അതിൽ ഒരുപാട് മീനിങ്സ് ഉണ്ട്. അത് നമുക്ക് നമ്മൾക്ക് തന്നെ അത് പഠിച്ചെടുക്കാൻ മുഴുവൻ, വേദവ്യാസന് പോലും അത് മുഴുവനായിട്ട് പഠിക്കാൻ പറ്റിയിട്ടില്ല, പറയാൻ പറ്റിയിട്ടില്ല എന്നാണ്. ഇനി ആർക്കും തന്നെ അത് അദ്ദേഹം എല്ലാവരും എന്താ പറയുക, എൻ്റെ അറിവിലുള്ള ലിമിറ്റ് വെച്ച് ഞാൻ എഴുതി, അത്രേ പറയാൻ പറ്റുള്ളൂ. ഭഗവാനെ അറിയാൻ ഇന്നേ വരെ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അനന്തവും അജ്ഞാതവുമാണ്. അനന്തം അജ്ഞാതമായി ഇങ്ങനെ നട ആർക്കും നമ്മൾക്ക് മുഴുവനായി കണ്ടുപിടിക്കാൻ പറ്റില്ല ഭഗവാനെ. പക്ഷേ നമുക്ക് ആ സാന്നിധ്യം അറിയാൻ പറ്റും. അങ്ങനെ അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തപസ് ചെയ്തേ പറ്റൂ. അപ്പൊ എന്താ തപസ്? തപസ് ചെയ്തുകൊണ്ട് ധ്രുവനെ മാതിരി ഇങ്ങനെ കാട്ടിൽ പോയി തപസ് ചെയ്യണം എന്നല്ല. ഓരോ സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മൾ തപസ് തപസ്സിന് പേര് കൊടുക്കേണ്ടത്. ഇന്നത്തെ രീതിയിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കഠിനമായ പ്രയത്നം. നമ്മളിപ്പോൾ നമ്മൾ കഠിനമായി പ്രയത്നിക്കുന്നുണ്ട് എന്നാണ് എല്ലാവരും പറയുക. പക്ഷെ അല്ല, നമ്മളിൽ ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ട്, അഹങ്കാരമുണ്ട് നമുക്ക്, ഞാനാണ് എല്ലാം ചെയ്യുന്നതെന്നുള്ള അഹങ്കാരം, അതാദ്യം പോകണം. പിന്നെ വിനയം വരണം. പിന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ചിന്തിച്ചുകൊണ്ട് നമ്മളുടെ മനസ്സിനെ വിഷമിപ്പിക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിലേക്ക് കാമക്രോധ ലോഭ മോഹാദികൾ വരരുത്. ഇവിടെ അഞ്ച് വയസ്സായ ബാലനായതുകൊണ്ട് അതൊന്നും തന്നെ ഇല്ല. ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയില്ലേ, ഒരേ ഒരു ലക്ഷ്യം, ആ ലക്ഷ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നമ്മുടെ കാര്യം എന്താണോ ആ ലക്ഷ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അത് ചെയ്യാൻ പറ്റില്ല എന്നുള്ള നെഗറ്റീവ് ചിന്ത വരാൻ പാടില്ല. അപ്പം നമ്മൾ പോ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുക. അപ്പോൾ ഇവിടെ ആ ധ്രുവൻ ചിന്തിച്ചപ്പോൾ അതങ്ങനെ പ്രകൃതിയിൽ നിന്ന് അതങ്ങോട്ട് കിട്ടുകയാണ്. പ്രകൃതി നമുക്ക് എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതാ തരിക. അപ്പം നമ്മൾ നെഗറ്റീവ് ചിന്തിച്ചാൽ എന്താവും? നെഗറ്റീവ് കിട്ടും. പോസിറ്റീവ് ചിന്തിച്ചാൽ നമുക്ക് പോസിറ്റീവ് കിട്ടും. അപ്പം നമ്മുടെ കാര്യം സാധിക്കും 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 എന്ന് മാത്രം ചിന്തിക്കുക. ഇപ്പം മറ്റുള്ളവർക്ക്, ഇപ്പം നമ്മളൊരു ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് കിട്ടുമോ എനിക്ക് കിട്ടാതെ പോകുമോ എന്നൊരിക്കലും ചിന്തിക്കരുത്. എനിക്ക് തന്നെ കിട്ടും. ചിന്തിക്കുന്നതിന് വല്ല കഷ്ടമുണ്ടോ? ചിന്തിക്കുന്നതിന് കാശ് കൊടുക്കണോ? വേണ്ടല്ലോ, അല്ലേ? കഷ്ടപ്പെട്ടിട്ട് പഠിക്കുന്നതിന് കാശ് കൊടുക്കണോ? കഷ്ടപ്പെട്ട് പ്രയത്നിക്കുന്നതിന് പൈസ കൊടുക്കണോ? വേണ്ട. പലരുടെയും പ്രയത്നങ്ങൾ വിഫലമാകുന്ന എന്താ? നേരെ പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ. രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോയി ആ ആ കുളിച്ച് ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് പോയിട്ട് ആ പണി ചെയ്യണം. അതിന് പകരം അവിടെ ചിന്തിച്ച് ഇവിടെ ചിന്തിച്ച് നമ്മുടെ ചിന്തകൾ പല വഴിക്ക് പോയി കുറേ നേരം വിശ്രമിച്ച് അങ്ങനെയൊക്കെ പണി ചെയ്ത് കഴിഞ്ഞാൽ പണി നടക്കുമോ? ഇല്ല. അപ്പം നമ്മൾ പരാ അങ്ങനെയുള്ള ചെയ്യുന്ന പണികൾ പരാജയത്തിലേക്ക് പോകും. അവരെ കുറ്റം പറഞ്ഞ് ഇവരെ കുറ്റം പറഞ്ഞ് അവർ പണി ചെയ്തത് ശരിയായില്ല, ഇവർ ചെയ്തത് ശരിയായില്ല, മറ്റവർ ചെയ്തത് ശരിയായില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിന്നാൽ തീർച്ചയായിട്ടും നമ്മൾ പാളിപ്പോകും.
എല്ലാം നമ്മളാണ് ശരിയല്ലാത്തത്. ആദ്യം നമ്മൾ നേരെയാവണം. നമ്മൾ മനസ്സിലൊരു ഉറച്ച വിശ്വാസം കൊണ്ടുവരണം, നേരെയാവും, എല്ലാം ശരിയാവും, ഒന്നും കുഴപ്പം വരില്ല, എല്ലാം ഞാൻ നന്നാക്കിയെടുക്കും, ഭഗവാന്റെ അനുഗ്രഹം എനിക്കുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം നമ്മളിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ ധ്രുവൻ ആ ഉറച്ച വിശ്വാസത്തിൽ തപസ് ചെയ്തതുകൊണ്ടാണ് ധ്രുവന് ഭഗവാൻ പ്രത്യക്ഷമായി. എവിടെ പ്രത്യക്ഷമായി എന്നാ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ ഉള്ളിൽ പ്രത്യക്ഷമായി. കണ്ണിൻ അടച്ചുകൊണ്ടല്ലേ നമ്മൾ തപസ് ചെയ്യുന്നത്. നമുക്ക് ഭഗവാനെ അനുഭവിച്ചറിയാനേ പറ്റൂ. അല്ലാണ്ട് ഭഗവാനെ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് രൂപമായിട്ട് കാണാൻ പറ്റില്ല. ഏത് രൂപത്തിലാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ രൂപത്തിലാണ് ഭഗവാൻ വരിക. എങ്ങനെ ഏത് രൂപത്തിലാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് വിഷ്ണുവിൻ്റെ രൂപത്തിലാണെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് ദർശനം കിട്ടും. പൂന്താനത്തിനൊക്കെ ഭഗവാൻ സ്വപ്നത്തിൽ ദർശനം കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, അത്തരത്തിലുള്ള ദർശനമേ നമുക്ക് കിട്ട കിട്ടുകയുള്ളൂ. അല്ലാണ്ട് ഒരു രൂപം നേരിട്ട് വന്ന് നിൽക്കുന്ന ആ ഒരു ദർശനം നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ അനുഭവിച്ചറിയും. നമ്മളിൽ ആ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ആ ഒരു ശാശ്വതമായ ശാന്തി ഭഗവാനെ മുകളിലേക്ക് കൊണ്ടുവന്നാൽ, ഇപ്പൊ പാലാഴി കടഞ്ഞിട്ട് അമൃത് കിട്ടി എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ പാലാഴി കടഞ്ഞത്. അപ്പൊ അമൃത് കിട്ടിക്കഴിഞ്ഞാൽ ആ അമൃത് എന്താണ്? ശാശ്വതമായ ശാന്തിയാണ് അമൃത് എന്ന് പറയുന്നത്. നമ്മൾക്ക് സമ്പത്തോ അതുപോലെയുള്ള ഒന്നുമല്ല നമ്മൾക്ക് ശാശ്വതമായ ശാന്തി തരുന്നത്. നമ്മൾക്ക് മനസ്സിന് യാതൊരു ശാശ്വതമായ ശാന്തി കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം പിന്നെ എല്ലാം കിട്ടിയതുപോലെയായി. ആ മനസ്സിൽ നമ്മൾക്ക് എപ്പോഴും കിട്ടുന്നതിൽ തൃപ്തി അല്ലേ? നമ്മൾ എന്താണോ കിട്ടിയത് അതിൽ തൃപ്തി, ആ നമ്മൾക്ക് എന്തൊക്കെയുണ്ടോ അതിൽ നമ്മൾ ഭഗവാന് നന്ദി പറയാനുള്ളൊരു മാനസികാവസ്ഥ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ആ ഭഗവാനെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. നമ്മൾക്ക് തന്നെ അതിൻ്റെ അനുഭവങ്ങൾ വരും. നമ്മൾ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പെടുമ്പോൾ ഒരാൾ നമ്മളെ സഹായിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ അതാരാണ്? ഭഗവാനാണ്. അപ്പോൾ ആ രൂപത്തിൽ ഭഗവാൻ വന്നു. അപ്പോൾ അങ്ങനെ പല രൂപത്തിൽ നമുക്ക് ഭഗവാന്റെ സഹായം ഉണ്ടാവും. നമ്മളേതെങ്കിലും ഒരു കൊടുങ്കാട്ടിലോ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ വണ്ടി കേടുവന്ന് നമ്മൾ സ്ട്രക്കായി ഇരിക്കുകയാണ്, പോകാൻ പറ്റാത്ത അവസ്ഥയിൽ, ആരും വരുന്നില്ല. അപ്പോൾ നമ്മളെ ഒരാൾ വന്ന് സഹായിക്കുകയാണെങ്കിൽ, ആ സമയത്ത് നമ്മളെ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അതാണ് ഈശ്വര സാന്നിധ്യം. അതായത് പൂന്താനത്തെ സഹായിക്കാൻ ഭഗവാൻ മങ്ങാട്ടച്ഛൻ്റെ രൂപത്തിൽ വന്നു പറഞ്ഞു ഉണ്ടല്ലേ? അപ്പം അങ്ങനെയൊക്കെ വന്ന് നമ്മളെ സഹായിക്കാനേ ഭഗവാന് പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ ഇരുന്നു കൊണ്ട് നമ്മുടെ കാര്യം സാധിക്കണം എന്ന് പറഞ്ഞാൽ സാധിക്കാൻ പറ്റില്ല. നമ്മൾ ശരിയായ രീതിയിൽ ധ്രുവൻ ചെയ്തതുപോലെ ജപം, ധ്യാനം, പൂജകൾ ഇങ്ങനെയുള്ളതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ജോലിയൊന്നും ചെയ്യാണ്ട് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് ആ ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ ഇതൊക്കെ ചെയ്യണം. ധ്യാനം, ജപം, പൂജ ഇതൊക്കെ ചെയ്ത ശേഷം വേണം നമ്മൾ ജോലി ചെയ്യാൻ, പഠിക്കാനൊക്കെ പോകാൻ. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇതൊക്കെ ചെയ്തുകൊണ്ട് പിന്നെ പഠിക്കാൻ പോയാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. നമ്മളിലെ ആ മാ എന്തൊക്കെ കാമക്രോധ ലോഭമോഹാദികൾ, മടി, അതുപോലെ ആ ഒരു എന്തായാലും ഒരു ആലസ്യം, അതൊക്കെ നമ്മളിൽ നിന്ന് മാറ്റിത്തരും ഭഗവാൻ. എന്നിട്ടോ നമ്മൾക്ക് നന്നായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു എനർജി കിട്ടും. ആ എനർജിയാണ് നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നത്. അങ്ങനെ ചെയ് ജോലി ചെയ്താൽ നമ്മുടെ ജോലി കൃത്യമായി നന്നായി വരും. അതാണ് നമ്മൾ ധ്രുവനിൽ നിന്ന് പഠിക്കുന്നത്. അങ്ങനെ ധ്രുവന് തൻ്റെ ഹൃദയത്തിൽ ഭഗവാനെ കാണാൻ സാധിച്ചു. അപ്പോൾ ദേവന്മാർ ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ധ്രുവൻ നോക്കൂ, എല്ലാവരെയും കടത്തി വെട്ടിക്കൊണ്ടാണ് തൻ്റെ തപസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ധ്രുവൻ്റെ അടുത്തേക്ക് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ധ്രുവൻ്റെ അടുത്തേക്ക് ഭഗവാൻ പ്രസാദിച്ചതോടുകൂടി എല്ലാം നിശ്ചലമായി. ധ്രുവന് പിന്നെ ഭഗവാനെ കാണാൻ പറ്റുകയാണ്. അപ്പോൾ ഭഗവാനോട് ഒന്നും ചോദിക്കാനേ തോന്നിയില്ല ധ്രുവന്. അപ്പം അച്ഛൻ്റെ മടിയിലിരിക്കാൻ വേണ്ടിയാണ് ഈ തപസ്സൊക്കെ ചെയ്തതെങ്കിലും ഭഗവാൻ രാജ്യം ഒട്ടാകെ അച്ഛനെയും അമ്മയെയും ചെറിയമ്മയുടെ സ്നേഹവും എല്ലാം രാജ്യം മുഴുവനായിട്ടും ധ്രുവന് കിട്ടി. അങ്ങനെ ധ്രുവൻ വീട്ടിലേക്ക് തിരി ധ്രുവൻ തപസ് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ രാജാവും പരിവാരങ്ങളും എല്ലാവരും വാദ്യഘോഷങ്ങളോടുകൂടി ചെറിയ ഈ മോശം പറഞ്ഞ ചെറിയമ്മയും മകനും അതുപോലെ അമ്മയും അച്ഛനും എല്ലാവരും കൂടി വന്നിട്ട് ധ്രുവനെ അങ്ങനെ തേരിൽ ഇരുത്തി അങ്ങനെ രാജ്യത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ധ്രു ധ്രുവൻ നോക്കൂ എങ്ങനെയാണ്. അപ്പം നമ്മൾക്ക് എന്തൊരു പ്രതിസന്ധി വന്നാലും നമ്മൾ ധ്രുവനെ പോലെ ആവാനാണ് ശ്രമിക്കേണ്ടത്. എല്ലാവരും അതുപോലെ ആയി ഭഗവാൻ എല്ലാവർക്കും പ്രത്യക്ഷമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.